കേരളത്തെ ഒരു വൈജ്ഞാനിക സമൂഹമായി രൂപാന്തരപ്പെടുത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് ആഗോള പിന്തുണ ഉറപ്പാക്കാൻ പ്രവാസി പ്രൊഫഷണലുകളുടെയും ബിസിനസ് നേതാക്കളുടെയും സഹകരണം അനിവാര്യമാണെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. ലോക കേരള സഭയുമായി ചേർന്ന് NORKA റൂട്ട്സ് സംഘടിപ്പിച്ച professional and business leadership meet ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അന്താരാഷ്ട്ര തലത്തിൽ വൈദഗ്ധ്യം തെളിയിച്ച കേരളീയ പ്രതിഭകളെ നാടിന്റെ പുരോഗതിക്കായി പ്രയോജനപ്പെടുത്തുക എന്ന ദീർഘകാല വീക്ഷണമാണ് ഈ സംഗമത്തിന് പിന്നിലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ലോക കേരള സഭയിലാണ് പ്രൊഫഷണൽ മീറ്റ് എന്ന ആശയം ഔദ്യോഗികമായി ഉയർന്നു വന്നത്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ അക്കാദമിക് രംഗത്തും സംരംഭകത്വത്തിലും തങ്ങളുടെ പ്രതിഭ തെളിയിച്ച നിരവധിയായ വിദഗ്ധരുള്ള നാടാണ് കേരളം. ഈ വലിയ മനുഷ്യ വിഭവശേഷിയെ ക്രിയാത്മകമായി കേരളത്തിന്റെ വികസന പാതയിൽ ഉൾച്ചേർക്കുക എന്നതാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. പ്രവാസി സമൂഹത്തിന്റെ അറിവിന്റെയും അനുഭവങ്ങളുടെയും വലിയൊരു പങ്കാളിത്തമാണ് ഇതിലൂടെ സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഈ ലീഡർഷിപ്പ് മീറ്റിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്ന സുപ്രധാനമായ മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമതായി, പുറം നാടുകളിൽ വിജയിച്ച പ്രൊഫഷണലുകളുടെ കഴിവുകൾ കേരളത്തിന്റെ സമഗ്ര പുരോഗതിക്കായി ഉപയോഗിക്കുക. രണ്ടാമതായി, അവരുടെ നിർദ്ദേശങ്ങളും നൂതനാശയങ്ങളും വിവിധ സർക്കാർ വകുപ്പുകൾക്കും നയരൂപീകരണ സമിതികൾക്കും കൈമാറുക. മൂന്നാമതായി, ഈ പ്രവാസി പ്രൊഫഷണലുകളെ കേരളത്തിന്റെ മുന്നേറ്റങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ അവതരിപ്പിക്കുന്ന ബ്രാൻഡ് അംബാസഡർമാരാക്കുക. ഇത് കേരളത്തിന്റെ ആഗോള പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കേരളത്തിന് ഭാവിയിൽ ഏറെ പ്രാധാന്യമുള്ള അഞ്ച് പ്രധാന മേഖലകളിലെ വിഷയങ്ങളാണ് മീറ്റിൽ പ്രൊഫഷണലുകൾ ചർച്ച ചെയ്തത്. Health care and life science, future technologies, sustainability and climate resilience, education skills, social innovation and community development എന്നിവയായിരുന്നു ആ പ്രധാന മേഖലകൾ. ഈ ഓരോ മേഖലകളിലെയും ആഗോള പ്രവണതകളും കേരളത്തിന് അനുയോജ്യമായ വികസന മാതൃകകളും ചർച്ചകളിലൂടെ രൂപപ്പെട്ടു. സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പരിപോഷിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള സുപ്രധാനമായ പദ്ധതിയാണ് Bio three sixty Life Science Park. ഇന്ന് ഈ പാർക്ക് മേഖലയിലെ സ്ഥാപനങ്ങളുടെ ഒരു ക്ലസ്റ്ററായി മാറിയിട്ടുണ്ട്. നിലവിൽ ഇവിടെ പതിനാല് കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും ലൈഫ് സയൻസ് മേഖലയിലെ ഗവേഷണം, നിർമ്മാണം, വികസനം എന്നിവയിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഈ പാർക്കിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. പ്രവാസി വിദഗ്ധരുടെ സഹായത്തോടെ ഈ രംഗത്ത് കൂടുതൽ നിക്ഷേപവും സാങ്കേതിക വിദ്യയും കൊണ്ടുവരാൻ സാധിക്കുമെന്നും അദ്ദേഹം പ്രത്യാശിച്ചു. Future Technologies മേഖല ലോകത്തിന്റെ മുന്നേറ്റങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്നതിനായി കേരളത്തെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഹബ്ബായി മാറ്റുന്നതിന് വിപുലമായ പരിപാടികൾ വിഭാവനം ചെയ്തു വരികയാണ്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ നയങ്ങളും പ്രോത്സാഹനങ്ങളും സർക്കാർ പ്രഖ്യാപിച്ചു. I T മേഖലയിലെ പ്രവാസി പ്രൊഫഷണലുകളുടെ പങ്കാളിത്തം ഈ ലക്ഷ്യത്തിൽ നിർണായകമാകും. എ ഐക്ക് പുറമെ വൈദ്യുതി വാഹന രൂപകൽപ്പനയിലും മൈക്രോചിപ്പ് രൂപകൽപ്പനയിലും കേരളത്തിൽ മികവാർന്ന പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. ഈ നൂതന സാങ്കേതിക വിദ്യകളിലെ ഗവേഷണങ്ങളെയും സംരംഭങ്ങളെയും പിന്തുണയ്ക്കുന്നതിനുള്ള ആവാസ വ്യവസ്ഥ സംസ്ഥാനം ഒരുക്കിയിട്ടുണ്ട്. ഈ രംഗത്തെ പ്രവാസി എഞ്ചിനീയർമാരുടെയും ശാസ്ത്രജ്ഞരുടെയും അറിവുകൾ പങ്കുവെക്കൽ സംസ്ഥാനത്തിന് വലിയ മുതൽക്കൂട്ടുണ്ടാക്കും. നൂതന സാമഗ്രികളുടെ വ്യവസായത്തിനെ കേന്ദ്രമാക്കുക എന്ന എന്ന കാഴ്ചപ്പാടോടെയാണ് ഗ്രഫീൻ ഇന്ത്യ ഇന്നൊവേഷൻ സെന്റർ കൊച്ചിയിൽ സ്ഥാപിച്ചത്. ലോകത്തെ ഏറ്റവും പുതിയ സാമഗ്രികളൊന്നായ ഗ്രഫീൻ അടിസ്ഥാനമാക്കിയുള്ള ഗവേഷണങ്ങളും വ്യവസായങ്ങളും ഇത് വഴിയൊരുക്കും. ഈ രംഗത്തെ പ്രൊഫഷണലുകളുടെ സഹായം കേരളത്തെ ഒരു ഹൈടെക് വ്യവസായത്തിന്റെ മുൻനിരയിലേക്ക് എത്തിക്കാൻ സഹായിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ നൈപുണ്യ വികസനത്തിന് വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകുന്നത്. വിദ്യാഭ്യാസം ഒരു ഉപാധിയാക്കി ലോകോത്തര നിലവാരമുള്ള നൈപുണ്യമുള്ള തൊഴിലാളി സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി പദ്ധതികളാണ് നടപ്പാക്കി വരുന്നത്. സ്കൂൾ തലം മുതൽ കോളേജ് തലം വരെ ഈ നൈപുണ്യ വികസന പരിപാടികൾ നടപ്പാക്കുന്നുണ്ട്. ഇതിനായി വിദ്യാഭ്യാസ രംഗത്തെ പ്രവാസി വിദഗ്ധരുടെ സഹകരണം അത്യന്താപേക്ഷിതമാണ്. സർക്കാർ നടപ്പാക്കി വരുന്ന ഇത്തരം വികസനപരമായ മുൻകൈകളെ ശക്തിപ്പെടുത്താനുള്ള ക്രിയാത്മകമായ ചർച്ചകൾ ലീഡർഷിപ്പ് മീറ്റിൽ ഉയർന്നു വരണമെന്ന് മുഖ്യമന്ത്രി പ്രൊഫഷണലുകളോട് ആഹ്വാനം ചെയ്തു. വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുമെന്നും എന്നാൽ കേരളത്തിന്റെ പുരോഗതിക്ക് വേഗം കൂട്ടുന്ന നിർദ്ദേശങ്ങളാണ് തങ്ങൾ പ്രാധാന്യം നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു വൈജ്ഞാനിക സമൂഹമായി മാറുന്നതിന് ആഗോള ബെഞ്ച്മാർക്കുകൾ കൈവരിക്കേണ്ടതുണ്ട്. ലോകത്തെ മികച്ച സർവകലാശാലകളുമായും ഗവേഷണ സ്ഥാപനങ്ങളുമായും സഹകരിക്കുന്നതിന് പ്രവാസി പ്രൊഫഷണലുകളുടെ നെറ്റ്വർക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. ലോക കേരള സഭയുടെ തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കുന്നതിൽ NORKA റൂട്ട്സ് വഹിക്കുന്ന പങ്ക് നിർണായകമാണ്. പ്രൊഫഷണൽ മീറ്റിന്റെ ഏകോപനത്തിലൂടെ വിദേശത്തുള്ള കേരളീയ പ്രതിഭകളെ ഒരേ വേദിയിൽ കൊണ്ടുവരാനും അവരുടെ നിർദ്ദേശങ്ങൾ ക്രോഡീകരിക്കാനും നോർക്കയ്ക്ക് സാധിച്ചു. ഇത് സർക്കാർ പ്രവാസി സഹകരണത്തിന്റെ ഒരു മികച്ച മാതൃകയായി കണക്കാക്കപ്പെടുന്നു. പ്രൊഫഷണൽ മീറ്റിൽ പങ്കെടുത്ത ബിസിനസ് ലീഡർമാർക്ക് കേരളത്തിലേക്ക് വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. അവരുടെ ആഗോള ബിസിനസ് ബന്ധങ്ങളും അനുഭവ പരിചയവും ഉപയോഗിച്ച് കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾക്കും എം എസ് എസ് ഇകൾക്കും ലോക വിപണിയിലേക്ക് പ്രവേശനം നേടാൻ സാധിക്കും. സാമ്പത്തിക വളർച്ചയ്ക്ക് പുറമെ social innovation and community development എന്ന മേഖലയും ചർച്ച ചെയ്തു. താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സാമൂഹിക പ്രശ്നങ്ങൾക്ക് നൂതനമായ പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനും പ്രവാസി വിദഗ്ധരുടെ സഹായം തേടും. ആരോഗ്യരംഗം, വിദ്യാഭ്യാസം, പ്രാദേശിക ഭരണം തുടങ്ങിയ മേഖലകളിൽ സാമൂഹിക ഇന്നൊവേഷനുകൾക്ക് വലിയ സാധ്യതകളുണ്ട്. സസ്റ്റൈനബിലിറ്റി ആൻഡ് ക്ലൈമറ്റ് റെസിലിയൻസ് എന്ന മേഖലയിലെ ചർച്ചകൾ കേരളത്തിന് അതീവ പ്രാധാന്യമുള്ളതാണ്. പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നതിനും സുസ്ഥിര വികസന മാതൃകകൾ നടപ്പാക്കുന്നതിനും പ്രവാസി പരിസ്ഥിതി വിദഗ്ധരുടെ അറിവ് ഉപയോഗപ്പെടുത്തും. കേരളത്തിന്റെ കാലാവസ്ഥാ മാറ്റങ്ങൾ, കാർഷിക രീതികൾ, ജലസേചനം തുടങ്ങിയ വിഷയങ്ങളിൽ നൂതനമായ നിർദ്ദേശങ്ങൾ മീറ്റിൽ ഉയർന്നു വന്നു. വിവിധ രാജ്യങ്ങളിലെ പ്രമുഖ അക്കാദമിക് വിദഗ്ധർ മീറ്റിൽ പങ്കെടുത്തത് കേരളത്തിലെ സർവകലാശാലകളുമായി ഗവേഷണ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് വഴി തുറക്കും. സംയുക്ത ഗവേഷണ പദ്ധതികൾ, വിദ്യാർത്ഥി വിനിമയ പരിപാടികൾ, വിദേശ പ്രൊഫസർമാരുടെ ക്ലാസുകൾ തുടങ്ങിയ നടപ്പാക്കുന്നതിലൂടെ കേരളത്തിലെ ഗവേഷണ നിലവാരം ഉയർത്താൻ സാധിക്കും.